നമ്മുടെ മലയാള സിനിമയിലെ സൂപ്പർ താരമായിട്ടുള്ള പൃഥ്വിരാജും ഫാമിലി ഓഡിയൻസിന്റെ ഇഷ്ടതാരമായിട്ടുള്ള basil Joseph ഉം ഒന്നിക്കുന്ന guruvayur ambalanadayil എന്ന് പറയുന്ന സിനിമ ഇന്ന് റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ മലയാള സിനിമ പ്രേമികൾ ഈ മാസം കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ വളരെ പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള guruvayur ambalanadayil. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച്, അതായത് ഇന്നത്തെ മലയാള സിനിമയിലെ ട്രെൻഡ് അനുസരിച്ചിട്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവുകയും അതുപോലെ തന്നെ 100 കോടി ക്ലബിൽ നിസ്സാരമായിട്ട് കയറുകയും ചെയ്യും. ഇത് പറയാൻ കാര്യം മറ്റൊന്നല്ല, സ്റ്റാർ വാല്യൂം കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്രേമലു എന്ന് പറയുന്ന കോമഡി സിനിമ അത്യാവശ്യം ആളുകൾ കാണുകയും 100 കോടി ക്ലബിലേക്ക് ഇടം പിടിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ സ്റ്റാർ വാല്യൂ ഉള്ള ഒരുപാട് നടന്മാർ ഒത്തുചേരുന്ന ഈ ഒരു കോമഡി സിനിമ എത്രത്തോളം വലിയ ഹിറ്റാവുമെന്ന്, ഈ ഒരു സിനിമ എത്ര പെട്ടെന്ന് 100 കോടി അടിച്ചിടുമെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ ഒരു സിനിമ 100 കോടി ക്ലബിലേക്ക് കയറാൻ പറ്റുമെന്നും അതുപോലെ തന്നെ ഇതൊരു സൂപ്പർ ഹിറ്റ് ആവുമെന്നും പറയാനുള്ള പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കാരണം ഈ ഒരു സിനിമയിലെ നായകനായിട്ടുള്ള prithviraj sukumaran തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് സിനിമയായിട്ടുള്ള ആടുജീവിതം പോലും വളരെ പെട്ടെന്ന് തന്നെ 100 കോടി അടിച്ചിടുകയും 150 കോടി കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ക്ലാസ് സിനിമ അങ്ങനെ അടിച്ചിട്ടുമെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റാർ വാല്യൂ വെച്ചിട്ട് ഒരു കോമഡി സിനിമ, അതായത് ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിനിമ എന്തായാലും 100 കോടി നിസ്സംശയം അടിച്ചിടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഫാമിലി ഓഡിയൻസിന്റെ ഇഷ്ടപ്പെട്ട താരമാണ് basil Joseph. അദ്ദേഹത്തിന്റെ സിനിമകൾ ഫാമിലി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള സിനിമകളാണ്, അവരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമകളാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ട് ചെയ്ത് സിനിമ നല്ല രീതിയിൽ പോസിറ്റീവ് റിവ്യൂസ് പറഞ്ഞിട്ട് അവർ തിയേറ്ററിലേക്ക് കയറാൻ തുടങ്ങിയാൽ എന്തായാലും ഈ ഒരു സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടി ഒരു സൂപ്പർ ഹിറ്റ് ആകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം basil Joseph ഇന് ഒരു വീട്ടിലെ ചെറിയ കുട്ടി മുതൽ അത്യാവശ്യം വയസ്സായ ആളുകൾ പോലും basil Joseph ഇന്റെ ആരാധകരാണ്. അതുകൊണ്ട് തന്നെ നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിലെ ഒരു കുടുംബം മൊത്തം സിനിമ കാണാൻ പോകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവരെ രണ്ടുപേരെയും കൂടാതെ ഈ ഒരു സിനിമയിൽ വലിയൊരു താരനിരയുണ്ട്. അതായത് തമിഴിലെ യോഗി ബാബു അടക്കമുള്ള ആളുകളൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനശ്വര രാജൻ, നിഖില വിമൽ, അതുപോലെ തന്നെ ജഗദീഷ്, അതുപോലെ തന്നെ ഇർഷാദ് എന്നിങ്ങനെയുള്ള ഒരുപാട് വലിയ താരങ്ങൾ ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഇത്രയും വലിയ താരങ്ങൾ ഈ ഒരു സിനിമയിൽ കൊണ്ടുവരണമെങ്കിൽ അത്യാവശ്യം നല്ല ഒരു വേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഈ സിനിമയിൽ അവർക്കൊക്കെ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നാലാമത്തെ കാരണം എന്ന് പറയുന്നത് സിനിമയുടേതായിട്ട് ഇറങ്ങിയ പോസ്റ്ററുകൾ, അതുപോലെ തന്നെ വാർത്തകൾ, അതുപോലെ തന്നെ ട്രെയിലറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആളുകളെ ഇഷ്ടപ്പെടുത്തുന്ന, സിനിമ കാണാൻ വേണ്ടിയിട്ട് ആളുകളെ ടെൻഡൻസി കൂട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തുവിട്ടുള്ളത്. ട്രെയിലറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ സിനിമയെങ്കിൽ എന്തായാലും ആളുകൾ തിയേറ്ററിലേക്ക് വരികയും മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവ് റിവ്യൂസ് കൊണ്ടുവരുന്ന തന്നെ അത്യാവശ്യം ആളുകൾ ഈ സിനിമയിലേക്ക് വരും. വെക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൂടുതലും ആളുകൾ തിയേറ്ററിലേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത് സിനിമയുടേതായിട്ട് ഇറങ്ങിയ പാട്ടുകളാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പാട്ടുകൾ തന്നെയാണ്. അതായത് തിയേറ്ററിൽ പോയിട്ട് എന്തായാലും മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കേണ്ടി വരില്ല, നല്ല രീതിയിൽ സന്തോഷിക്കാൻ പറ്റുന്ന പാട്ടുകളൊക്കെയാണ് സിനിമയിലുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ സിനിമ വലിയ രീതിയിൽ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള ചേരുവകളെല്ലാം. അപ്പോൾ ഇത്രയും ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു സിനിമ പോസിറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറും. വെക്കേഷൻ ആണെന്നുള്ള കാര്യം മറക്കണ്ട. വെക്കേഷൻ ഇറങ്ങിയ, അതായത് ഈ ഒരു വർഷത്തിൽ ഇറങ്ങിയ എല്ലാ സിനിമകളും പോസിറ്റീവ് റിവ്യൂ വന്നപ്പോൾ ബോക്സ് ഓഫീസിന്റെ കാര്യം പഞ്ഞു കിട്ട അവസ്ഥ തന്നെ. എല്ലാവരുടെയും റെക്കോർഡുകളെല്ലാം മറികടന്നുകൊണ്ടാണ് സിനിമകളെല്ലാം തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ ഒരു നടൻ മാത്രമല്ല, ഒരു മനുഷ്യ സ്നേഹിയാണ്, നല്ലൊരു മനുഷ്യനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ മലയാള സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ ആദ്യം തന്നെ നമ്മുടെ പൃഥ്വിരാജ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരുപാട് ഡീഗ്രേഡിങ് ടീംസ് ഉണ്ട്, നെഗറ്റീവ് മാത്രം പറയുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. അതുകൊണ്ട് പൃഥ്വിരാജിൻ്റെ സിനിമകൾക്ക് ഡീഗ്രേഡിങ് ചെയ്യാനായിട്ട് ഒരു ടീം തന്നെയുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് റിവ്യൂസ് പബ്ലിഷ് ചെയ്യാനും അത് സ്പ്രെഡ് ചെയ്യാനും ഒരു ടീം പുറത്തുണ്ട്. അതുകൊണ്ട് റിവ്യൂ കണ്ടിട്ട് സിനിമയൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അതുപോലെയുള്ള റിവ്യൂസിൽ പെട്ടിട്ട് നിങ്ങൾ വഞ്ചിതരാവാതിരിക്കുക. നിങ്ങൾക്ക് വിശ്വാസമുള്ള നിങ്ങൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന റിവ്യൂ പറയുന്ന ആളുകളുടെ യഥാർത്ഥ റിവ്യൂ വരുന്നവർ കാത്തിരിക്കുക. അതുപോലെ തന്നെ ഒന്നിലധികം റിവ്യൂസും കാര്യങ്ങളൊന്നും കാണുക, എന്നിട്ട് നിങ്ങൾ തീരുമാനത്തിലെത്തുക. റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്ന ആളുകളോടാണ് പറയുന്നത്. അല്ലാ തിയേറ്ററിലേക്ക് ഒരുപാട് ആളുകൾ പോകാറുണ്ട്, അവരോടല്ല, റിവ്യൂ കണ്ടിട്ട് പോകുന്നവരോട് ഈ കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഞാൻ എന്തായാലും സിനിമ കാണാൻ പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.